ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് താല്പര്യമുള്ളവരൊക്കെ. ആ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, കഴിഞ്ഞൊരു വീഡിയോ വിഷു സ്പെഷ്യലായിട്ടായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഉം, വിഷു സ്പെഷ്യൽ തന്നെയാണ്. സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്ത ഒരു മാലയാണ്. അപ്പം ഇതാണ് ആ ഒരു മാല എന്ന് പറഞ്ഞേക്കുന്നത്. ആ, വിഷുവിന്റെ ഏകദേശം ആ ഒരു പച്ചയും ലൈറ്റ് പച്ച, ഡാർക്ക് ഗ്രീന്, അതുപോലെ തന്നെ ത്രെഡ് ബീഡ്സ് വെച്ചിട്ടാട്ടോ. ഇപ്പം ഈ ഒരു ത്രെഡ് ബീഡ്സ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ത്രെഡിന്റെ ആ ഒരു ബീഡ്സ് നമ്മുടെ സ്വന്തം കൈകൊണ്ട് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു ഷോർട്സ് ഞാൻ എങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വിഷുവിന്റെ കളർ ഏതൊക്കെയായിരിക്കും, കണിക്കൊന്നയുടെ കളർ ഏതൊക്കെയായിരിക്കും, ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ടായിരിക്കും, ലൈറ്റ് ഗ്രീൻ ഉണ്ടായിരിക്കും, യെല്ലോ ഉണ്ടായിരിക്കും. അപ്പം അത്രയും കളേഴ്സൂടെ മിക്സ് ചെയ്തിട്ട് ത്രെഡിന്റെ ബീ ത്രെഡിന്റെ ആ ഒരു ഇതെന്താണ് ബീഡ്സ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ ഷെയർ ചെയ്താണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. എന്റെ കയ്യിലാണെങ്കിൽ ത്രെഡിന്റെ ആ ഒരു നൂലില്ലെന്ന് തോന്നി, ഞാൻ ജസ്റ്റ് ഒന്ന് തപ്പി നോക്കട്ടെ. കിട്ടുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പം അങ്ങനെ ത്രെഡ് ബീഡ്സ് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് ത്രെഡ് ബീഡ്സ് അങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ ഹിന്ദി ചാനലുകളൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിനകത്ത് ത്രെഡ് ബീഡ്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ ഒന്ന് പറഞ്ഞു തന്നുള്ളൂ. ഇതിപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു ത്രെഡ് ബീഡാണ്. എനിക്കൊന്ന് മോത്തിയിലൊക്കെ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടുണ്ടായിരുന്നു. ഇപ്പം ഓരോ സീസൺ അനുസരിച്ച് ചിലപ്പോൾ അതിങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ വരും. അപ്പം ചില ലോക്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചില സമയത്ത് ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കാം. അത് അത് അവരുടെ കുഴപ്പമല്ല, അത് അവർക്ക് കിട്ടുന്ന രീതിയിലായിരിക്കും അത് അവർ ഡിസ്പ്ലേ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു, സപ്ലൈ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു, അറിയില്ല. അപ്പം എന്നിരുന്നാലും നമ്മൾ ഈ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഒരു മാക്രീം ത്രെഡ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. കഴിഞ്ഞൊരിടയ്ക്ക് ഞാൻ ആമസോണിൽ ഇതുപോലെ പർച്ചേസ് ചെയ്ത സമയത്ത് മാക്രീം ത്രെഡ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അതിന്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർ തിരിച്ചെനിക്ക് ട്രാൻസ്ഫർ ചെയ്തായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പം ബ്ലാക്കിന് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു കളറാണ്. ഇപ്പം നമുക്ക് ഏതൊരു മാലകളൊക്കെ ആണെങ്കിലും ബ്ലാക്കിൽ ചെയ്യുന്നത് ഭയങ്കര ഒരു ഇതാണ്, ട്രെൻഡിയാണ് ബ്ലാക്കിൽ ചെയ്യുന്നത്. മറ്റെല്ലാ കളേഴ്സിനെക്കാട്ടിലും കുറച്ചുകൂടെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു കളറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു മാലയുടെ ജസ്റ്റ് ഒന്നുമില്ല, നമ്മൾ മാക്രൈം ത്രെഡിലേക്ക് കുറച്ച് ത്രെഡ് ബീഡ്സ് അങ്ങ് കയറ്റിയിടുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ആ ഒരു സിമ്പിൾ മോഡൽ നിങ്ങളെ കാണിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ശരിക്കും ചെയ്യുന്നത്. ഒരു കോൾ വന്നായിരുന്നു, അപ്പോഴത്തേക്കും വീഡിയോ ജസ്റ്റ് ഒന്ന് കട്ടായി പോയി. അപ്പം ഇതിന്റെ മേക്കിംഗ് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. ഞാനാണെങ്കിൽ ഇന്ന് കൊറിയർ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ നടന്നാട്ടോ പോയത്, ഞാനും അമ്മയും കൂടെ നടന്നാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഓട്ടോയ്ക്ക് പോകുന്നത് ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര ചുട്ടു പൊള്ളുന്ന ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇപ്പം മാക്സിമം നല്ല രീതിയിൽ ഫുഡിനെക്കാട്ടിലും കൂടുതലും വെള്ളമാണ് കുടിക്കുന്നത്. ഒരിത്തിരി വെള്ളം, ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കോപ്പ നിറച്ച് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കാനേ തോന്നത്തില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ശരിക്കും. ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ, മൊത്തം വെള്ളമാണ് കുടിച്ചതെല്ലാം. Because അത്രമാത്രം ദാഹമാണ്. നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിലും കാറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഉഷ്ണമാണ്.
അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മെറ്റീരിയൽസിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്നതെന്നൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു തന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില മെറ്റീരിയൽസിന് ക്വാളിറ്റി വൈസ് ചിലപ്പം നല്ലതല്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ചിലതൊന്നും എനിക്ക് ട്രസ്റ്റ് ചെയ്ത് പറയാനായിട്ട് വെളിയിലത്തെ ഷോപ്സ് നമുക്കങ്ങനെ ട്രസ്റ്റ് ചെയ്ത് പറയാനായിട്ടും പറ്റത്തില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ മസ്റ്റായിട്ട് നിങ്ങളുടേതായ രീതിയിൽ തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഡിസൈനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാക്രേമിൻ്റെ ഒരു ത്രെഡാണ് കേട്ടോ. അപ്പം നമുക്ക് ബണ്ടിൽ പോലെ ഒരു ബോള് പോലെ നമുക്കിത് വാങ്ങിക്കാനായിട്ട്, റോള് പോലെ നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ. ജസ്റ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. വേറെ ഓൺലൈൻ ഷോപ്പിലൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞാനിത് കണ്ടിട്ടില്ല. ചിലപ്പോൾ സിറ്റിയിലൊക്കെ ചിലപ്പോൾ ഇത് കാണാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൻറ്റിക് ഷെയ്ഡ് വരുന്നൊരു പെൻഡൻറ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ത്രെഡ് ബീഡ്സ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ നോർത്ത് പോലുള്ള അവിടുത്തെ ഷോപ്സുമായിട്ടൊക്കെ നിങ്ങൾക്ക് ടൈപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അവിടെയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമുക്ക് അത്രയും ബൾക്ക് എമൗണ്ടിൽ നമുക്ക് എടുക്കാനായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്കൊരു മൂവായിരം രണ്ടായിരം അത്രയും റേഞ്ചിലൊക്കെ നമുക്കത് പർച്ചേസ് ചെയ്യേണ്ടി വ- ചെയ്യേണ്ടതായിട്ട് വരും. നാട്ടിലെ പോലെ നമുക്ക് റീറ്റെയിലായിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ പിന്നെ അവിടെയൊക്കെ പോയി വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നിരുന്നാൽ പോലും നമുക്കൊരു രണ്ടായിരം മൂവായിരം ആ ഒരു റേഞ്ചിനെ നമുക്ക് പ്രൈസ് അനുസരിച്ച് അവരിങ്ങോട്ട് അയക്കത്തുള്ളൂ. പോയി വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല. ഏറ്റവും നല്ലത് പോയി വാങ്ങുന്നതാണ്. അതാകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ച് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇവിടൊക്കെ എനിക്ക് തോന്നുന്നു എറണാകുളം ബ്രോഡ്വേയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽസ് കിട്ടുമെന്ന് തോന്നുന്നു. ബ്രോഡ്വേയിൽ ഞാൻ ഒരു സമയത്ത് പോയ സമയത്ത് ഇതുപോലെ ഒരു ആർട്ടിൻ്റെ കുറേ മെറ്റീരിയൽസ് ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അകത്തോട്ട് കേ ആ വഴിയിലോട്ട് കയറുന്നപ്പോൾ നമ്മളിങ്ങനെ കടയിലിങ്ങനെ കയറി ഇറങ്ങി ചോദിച്ചെങ്കിലേ അവരത് പറയത്തുള്ളൂ. പിന്നെ ട്രിവാൻഡ്രമൊക്കെ ആണെങ്കിൽ ഈ ചാല മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു, എനിക്ക് അവിടുമായിട്ട് വലിയ പരിചയമില്ല, ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഇതിപ്പോൾ ഈ ഒരു ഡിസൈൻ നമുക്ക് പ്ലെയിനായിട്ട് ലോക്കറ്റ് ഇല്ലാതെയും ചെയ്യാം, അല്ലാതെ ലോക്കറ്റ് ഇട്ടിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ ത്രെഡ് ബീഡ്സ് നമുക്ക് ഇപ്പം നമുക്ക് ഇങ്ങനത്തെ ത്രെഡ് ബീഡ്സ് കിട്ടിയില്ലെങ്കിൽ നമ്മുടേതായ രീതിയിൽ കൈകൊണ്ട് നമുക്ക് ത്രെഡ് ബീഡ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം പറ്റുവാണെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇടാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഞാനത് എനിക്കിപ്പോഴാണ് അതിൻ്റെ ഒരു ഐഡിയ സത്യം പറഞ്ഞാൽ കിട്ടിയത്. അപ്പം ഈ ഒരു ബീഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൈകൊണ്ടുണ്ടാക്കുന്ന ബീഡ്സാണ്. അതുകൊണ്ട് അതിനതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി വൈസ് മാത്രമേ ഉള്ളൂ. സാധാരണ മെറ്റൽ ബീഡ്സ് പോലല്ല. ചിലപ്പം നമുക്കിത് ബൾക്കായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഡാമേജ് ആയിട്ടുള്ള ഐറ്റംസും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്കും അങ്ങനെ വരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ ആ ഒരു ത്രെഡ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഇളകിപ്പോയെന്നൊക്കെ ഇരിക്കും. വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഗ്ലൂ വെച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുത്താലും മതി. അപ്പോൾ ഇതിന് നിങ്ങൾ ഈ തുണിയുടെയൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴത്തേക്കും ഫാബ്രിക്കിൻ്റെ ഗ്ലൂ എടുക്കുന്നതായിരിക്കും നല്ലത്. ഫെവിക്രിലിൻ്റെയൊക്കെ ഫാബ്രിക്കിൻ്റെ ഗ്ലൂ വാങ്ങിക്കാൻ, അതാകുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടിച്ചാൽ നമുക്ക് അറിയത്തില്ല. ഇപ്പം മറ്റേതാ മറ്റേതുണ്ടല്ലോ, എന്താണ് ഗ്ലൂ ഗണ്ണാണേലും അതുപോലെ തന്നെ ഫെവി ബോണ്ട് ആണെങ്കിലും നമ്മൾ ഒട്ടിച്ച് ആകുന്നത് കാണാൻ പറ്റും. അത് ജസ്റ്റ് ആ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഒരു പാട് പോലെ ഇങ്ങനെ വരും. അതുകൊണ്ട് അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ അതൊരു ഡോരി പോലാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി, ഒന്നെങ്കിൽ നമുക്ക് ഡോരി പോലെ ആക്കിയിട്ട് അങ്ങനെയും നമുക്ക് ഗിയർ വയറൊക്കെ ഇട്ട് അങ്ങനെയും ചെയ്യാം, അല്ലാതെ ഇതുപോലെയും ചെയ്യാം. എങ്ങനെ വേണേലും നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാം. ഗുങ്കുരൂസൊക്കെ ഇട്ടൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്ന ഇതാണ്. അപ്പോൾ മാച്ചിങ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഇയർ റിങ്സും സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മോഡൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.